നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചരിത്രം കുറിക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒട്ടുമുക്കാലിടങ്ങളിലും തീ പാറുന്ന പോരാട്ടം, ജീവൻ മരണ പോരാട്ടമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഏറ്റവും താഴെ തട്ടിലുള്ള സ്ഥാനാർത്ഥികൾ മുതൽ ഏറ്റവും മുകൾ തട്ടിലുള്ള സ്ഥാനാർത്ഥികൾ വരെ ഒറ്റക്കെട്ടായി മത്സര രംഗത്ത്, പ്രചരണ രംഗത്ത് സജീവമാണ്. BJPയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ തന്നെ വാർഡുകളിൽ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഏറ്റവും വീറുട്ട പോരാട്ടം നടക്കുന്ന തലസ്ഥാന ജില്ല തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ ഇല്ലെങ്കിൽ ഇനിയില്ല എന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. തലസ്ഥാന നഗരം പിടിക്കാൻ, CPM-നെ കടപുഴക്കിയെറിയാൻ കഴിഞ്ഞ 5 വർഷക്കാലത്തെ CPM ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ കുരിശുയുദ്ധം ആരംഭിച്ചിരിക്കുകയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ 20,000 കോടി രൂപയാണ് നഗരസഭ ചെലവഴിച്ചത് എന്ന് കണക്ക്. ഇതിന്റെ പകുതി ചെലവഴിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ലോകത്തിലെ തന്നെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നായി തലസ്ഥാന നഗരം മാറിയേനെ. അപ്പോൾ ഈ പണത്തിന്റെ ബഹുഭൂരിപക്ഷവും കൊള്ളയടിക്കപ്പെട്ടു, പാർട്ടിക്കാരുടെ പോക്കറ്റിലായി, നഗരസഭയുടെ ഉന്നതന്മാർ കൊണ്ടുപോയി. അതിൽ നിരവധി അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ ഇതാ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും കേന്ദ്ര നഗരകാര്യ മന്ത്രാലയത്തിനും പരാതി നൽകിയിരിക്കുന്നു BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വിടില്ല, കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വെട്ടിച്ച കഴിഞ്ഞ നഗരസഭയുടെ ഒരു ഉത്തരവാദികളെയും വെറുതെ വിടില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. വേസ്റ്റ് ബിൻ അഴിമതി, വേസ്റ്റ് ബിൻ അഴിമതിയിൽ തന്നെ 15.5 കോടി രൂപയുടെ അഴിമതി. അതുപോലെ തന്നെ ലാപ്ടോപ്പ്, മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുള്ള ലാപ്ടോപ്പിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. ഈ വാഹനങ്ങൾ വേസ്റ്റ് മാനേജ്മെന്റിന് വേണ്ടി ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിയതിൽ അഴിമതി. ഒരു മാസം പോലും തികച്ചോടിയില്ല ഒരു വാഹനങ്ങളും. പിന്നീട് പുറത്തുനിന്ന് കരാർ വ്യവസ്ഥയിൽ വാഹനങ്ങൾ എടുത്തു, അതിലും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി. അങ്ങനെ സകല രീതിയിലും അഴിമതി തലസ്ഥാന നഗരസഭയെ ബാധിച്ചിരിക്കുന്നു. നമ്മുടെ മേയറെ കുറിച്ച് അറിയാമല്ലോ. മേയർ ആറ്റുകാൽ പൊങ്കാലയുടെ കല്ല് പോലും അടിച്ചു മാറ്റിയ മേയറാണ് നമ്മുടെ മേയർ. അപ്പോൾ തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ മുന്നിട്ട് നിന്നുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷിന്റെ കൂടി നേതൃത്വത്തിൽ എല്ലാ ദിവസങ്ങളിലും പരിപാടിയാണ്. കെ സുരേന്ദ്രനടക്കം PK Krishnadas അടക്കമുള്ള ആളുകൾ തലസ്ഥാനത്തെ വിവിധ വാർഡുകളിൽ വിവിധ മേഖലകളിൽ പ്രസംഗിക്കുന്നു. അവർ പ്രചരണത്തിന് മുൻതൂക്കം നൽകുന്നു. ഇത് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ആവേശത്തോടു കൂടിയാണ് ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP മത്സരിക്കുന്നത്. ഇത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ മാത്രം കാര്യമല്ല. തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം മുനിസിപ്പാലിറ്റിയിൽ, കൊല്ലത്ത്, ആലപ്പുഴയിൽ, കരുനാഗപ്പള്ളിയിലൊക്കെ ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വലിയ വലിയ പ്രചരണങ്ങളാണ്. എറണാകുളത്താകട്ടെ, തൃശ്ശൂരാകട്ടെ, തൃശ്ശൂർ ഇത്തവണ ചരിത്രം കുറിക്കും.
BJP എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. പാലക്കാട് അതുപോലെ തന്നെയാണ്. എന്തായാലും BJP ഇത്തവണ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിനാണ്. ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ പട നയിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ്. പിന്നാലെ കേരളത്തിലെ കരുത്തുറ്റ BJP നേതാക്കളുണ്ട്. ഇത്തവണ BJP ചരിത്രം കുറിക്കും, യാതൊരു സംശയവും വേണ്ട.